Guys, welcome back to another video. നമ്മൾ ഇന്നുള്ളത് റിയാദ് മോട്ടോർ ഷോയിലാണ്. അത് കിങ്ഡം അരീന എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. അപ്പം ഇതിനകത്തെ ഇന്നത്തെ മോട്ടോറിൻ്റെ കുറേ ഷോകളും അതുപോലെ തന്നെ കാറുകളുടെയൊക്കെ ഡീറ്റെയിൽസൊക്കെയാണ് ഇതിനകത്ത്. അപ്പം നമുക്കിതിനകത്തെ വിശേഷങ്ങളൊക്കെ കണ്ടു. ഗൈസ്, നമ്മളിപ്പം എത്തിയിരിക്കുന്നത് കിങ്ഡം അരീനയിലാണ്. വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ two thousand twenty five Riyadh motor show കാണാനായിട്ടാണ്. അപ്പം സൗദിയിലെ തന്നെ എനിക്ക് തോന്നുന്ന ഒരു നമ്പർ വൺ ഷോയാണിത്. അത് ഈ ഒരു സംഭവത്തിനകത്താണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത്രയും വലിയൊരു ഏരിയയിലാണ് ഇവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഓക്കെ, ഞങ്ങളപ്പം ഇനി അകത്തോട്ട് പോവാണ്. അകത്തത്തെ കിച്ചൺ ഇതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ഇതുപോലെ ടിക്കറ്റ് സ്കാനൊക്കെ ചെയ്തത് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ thank you. അപ്പോൾ അവിടെ നമ്മൾ സ്കാൻ ചെയ്ത സംഭവങ്ങളൊക്കെ കൊടുത്തു കാണിച്ചു. എന്നിട്ട് നമ്മൾ അകത്തോട്ട് പോവാണ്. ഇതാണ് ഇതിൻ്റെ ഒരു എൻട്രൻസ് ഏരിയ എന്ന് പറയുന്നത്. ഇപ്പം ഇതിനകത്ത് വന്നിരിക്കുകയാണ്. ഇതാണ് ഇതിനകത്തു നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത്. നല്ല തിരക്കാണ് കേട്ടോ, നല്ല തിരക്കുമുണ്ട്. അതുപോലെ തന്നെ കീച്ചൻ കാറുകളുടെ നല്ല നല്ല കളക്ഷൻസാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ എൻട്രൻസ് സൈഡിൽ തന്നെ മക്ലാരൻ്റെ ഒരു നല്ല സൂപ്പർ വണ്ടി. ഇതാണ് മെയിൻ സ്ഥലം എന്ന് പറയുന്നത്. ഇതിന് നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ ഈ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു വലിയ ഹോള് നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, ഈ ഹോളിൻ്റെ എല്ലാ സൈഡിലും കീച്ചൻ കാറുകളാണ് വെച്ചേക്കുന്നത്. ഫെറാറിയുടെയും ബെന്റ്ലിയുടെയൊക്കെ നല്ല വിലപിടിച്ച കാറുകൾ എന്ന് പറയാം. പക്ഷേ പ്രൈസ് ഒന്നും എഴുതി വെച്ചിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ പോയി ചെക്ക് ചെയ്യാം. അവർ കൗണ്ടറൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് തന്നെ കച്ചവടം നടത്തേണ്ടവർക്ക് വന്ന് കച്ചവടം നടത്താം. അങ്ങനെ നമ്മൾ കണ്ടിട്ട് വരുമ്പോൾ ഇവിടുത്തെ ബെൻസിൻ്റെ വേറൊരു ഫൈനൽ എഡിഷൻ എന്ന് പറഞ്ഞുകൊണ്ട് കിടപ്പുണ്ട്. ഇതിൻ്റെ ഡോറൊക്കെ കണ്ടോ, കീച്ചനായിട്ട് പൊക്കി രണ്ട് സൈഡിലോട്ട് പൊങ്ങുന്നൊരു ഡോറും ഒക്കെ ആയിട്ട് അതങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്ന ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത ഐറ്റംസൊക്കെയാണ് കേട്ടോ ഇവിടെ കിടക്കുന്നത്. ഇതും ഫെറാറിയുടെ ഒരെണ്ണമാണ്.
ഈ കിടക്കുന്നത്. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന ഈ ഓറഞ്ച് കളറ്, അതും ഫെറാറിയുടെ സാധനമാണ്. ഫെറാറിയുടെ കുറേ കളക്ഷൻ ഉണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല രസം, നല്ല തിളക്കം മൊത്തത്തിൽ. വരുമ്പോൾ അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ ലംബോർഗിനിയുടെ ഒരു സെക്ഷനാണ്. ലംബോർഗിനിയുടെ തന്നെ കറുത്ത കളറിലെ കീച്ച സാധനം ഇവിടെ കിടപ്പുണ്ട്. കറുത്തതുണ്ട് ഓറഞ്ചും ഉണ്ട് കേട്ടോ, രണ്ടെണ്ണം. സൈഡിലെ കുറേ ഷോ കാറുകളുടെയൊക്കെ കളക്ഷൻ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പോകുന്നത് ഒരു സ്റ്റേഡിയം പോലത്തെ ഒരു ഏരിയയിലോട്ടാണ്. ആണ് ഇതുപോലെ സ്റ്റേഡിയം പോലത്തെ ഒരു ഏരിയയിലോട്ട് നമുക്ക് എൻട്രൻസ് വന്നത്. ഒരു ഓപ്പൺ സ്റ്റേഡിയത്തിലോട്ടാണ് നമ്മൾ പിന്നെ പോകുന്നത്. ഇത് എനിക്ക് തോന്നുന്നത് കിങ്ഡം അറീന എന്ന് പറയുന്നത് ഇവർ എന്തോ സ്റ്റേഡിയമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതിലാണ് അവർ ഈ ഒരു carshow സെറ്റ് ചെയ്തേക്കുന്നത്. മൊത്തം അടിപൊളി ലൈറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വെച്ചേക്കുന്നു. ഇങ്ങനെ സ്റ്റെപ്പ് കയറി സ്റ്റെയർ കയറി നമ്മൾ മേളിലോട്ട് പോകണം. സ്റ്റെയറൊക്കെ കയറി വന്ന സ്ഥലത്താണ് ഇപ്പം നിൽക്കുന്നത്. അതായത് ഒരു സ്റ്റേഡിയത്തിൻ്റെ സെൻട്രൽ കോർട്ടിൽ എങ്ങനെ ഉണ്ടാവും, അതായത് ഗ്രൗണ്ടിൽ എങ്ങനെ ഉണ്ടാവും, ആ ഒരു ഏരിയയിലാണ് ഇത് മൊത്തം ഇവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ലൂസിഡിൻ്റെ കാറാണ്, ലൂസിഡ് ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രണ്ട് വശം നോക്കുമ്പോൾ നമ്മുടെ ഒട്ടുമിക്ക വണ്ടികളും നമ്മൾ കണ്ടേക്കുന്നത് ഫ്രണ്ട് സൈഡിൽ എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ തന്നെ ഡിക്കിയാണ്, ഡിക്കി സ്പേസാണ് കൊടുത്തേക്കുന്നത്. അതെന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇനിയിപ്പം എഞ്ചിൻ ബാക്കിലാണോ, ചിലപ്പം ബാക്കിലായിരിക്കും കേട്ടോ. നമ്മൾ ഈ വലിയ ഇതുള്ള കാറുകൾ കാണാഞ്ഞിട്ടായിരിക്കാം. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇനിയിപ്പം എന്താണോ, ഇല്ല, ഇതിൻ്റെ ബാക്ക് സൈഡിലും ഡിക്കി തന്നെയാണ്. അപ്പോൾ ഇതിന് എഞ്ചിൻ ഇല്ലേ? ഇത് ഇലക്ട്രിക് വെഹിക്കിളും കൂടെ കേട്ടോ. ഇതിൻ്റെ തന്നെ വേറൊരു മോഡൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഇലക്ട്രിക് വെഹിക്കിൾസാണ്. കുറേ കാറുകളെന്ന് പറഞ്ഞാൽ സ്കോഡയുടെ കണ്ട് നമ്മൾ കണ്ടിട്ടുള്ള ഒക്ടാവിയയും അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ്. സ്കോഡയുടെ ഒരു ഏരിയ ആണിത്. ഇതെല്ലാം ഇലക്ട്രിക് വെഹിക്കിളാണ് കേട്ടോ. എല്ലാം twenty twenty five model, twenty six model, പുതിയ മോഡലെല്ലാം ഉണ്ട്. ഇപ്പോൾ ഇവിടത്തെ കുറച്ച് പേര് നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അഖിലയും ഇസക്കുട്ടനോട് നിന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നു. ഒമോഡ, ഇതെല്ലാം ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ ഏരിയാസാണ്. സി സെവൻ ഏതാ ഇതിനകത്തൂടെ കണ്ട് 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 നടക്കണം കേട്ടോ. ഇത് ഈ ഒരു ഹാളെന്ന് പറയുന്നത് ഒമഡോ എന്ന് ഒമോ ഒമോഡ എന്നും പറഞ്ഞൊരു ഇലക്ട്രിക് വെഹിക്കിളാണ്. ഇതൊക്കെ ചൈനീസ് ബ്രാൻഡുകളുണ്ട്, അങ്ങനത്തെ പരിപാടികളെല്ലാം ഉണ്ട്. ചൈനീസ് ഉണ്ട്, പിന്നെ നമ്മുടെ ടൊയോട്ടയും അതിൻ്റെ അതെല്ലാം ഉണ്ട്. വാ ജയ്ക്കോടെ ഒരു ജെ സെവൻ്റെ വണ്ടി കിടപ്പുണ്ട്. ഇതിനകത്തത്തെ സംഭവങ്ങൾ നമുക്ക് നോക്കാം. ഇതിൻ്റെ കീ എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനത്തെ കേട്ടോ, ഹാൻഡിലൊക്കെ. ഇതാണ് ഇതിനകത്തത്തെ ഒരു ചെറിയ ലുക്ക്. ഇതിൻ്റെ ഡിജിറ്റൽ സ്ക്രീനും കാര്യങ്ങളൊക്കെ കണ്ടോ. ജേക്കോഡ് ഇതെല്ലാം ചൈനീസാണ് കേട്ടോ. ചൈനീസ് ആണെങ്കിലും ഭയങ്കര കംഫർട്ടുള്ളൊരു വണ്ടി.
നമ്മളിതിനകത്തിരുന്നാൽ ഇത്രയും കംഫർട്ടായിട്ടുള്ളൊരു വണ്ടി, സൂപ്പർ സംഭവം കേട്ടോ ഇത് അതിനകത്ത് കാണാനായിട്ട്. ഇതിൻ്റെ ഡിസ്പ്ലേ സ്ക്രീന് കാര്യങ്ങളൊക്കെ ഇവിടുത്തെ മൊത്തം ആൻഡ്രോയിഡ് സിസ്റ്റം അങ്ങോട്ടൊക്കെ ആയിരിക്കും, ആൻഡ്രോയിഡ് സിസ്റ്റം ഒക്കെ ആയിരിക്കും. പിന്നെ ഇവിടുത്തെ ഇതിൻ്റെ ഇതെല്ലാം ഡിജിറ്റൽ പരിപാടികളാണ്, ഡിജിറ്റലായിട്ടുള്ള എല്ലാ പരിപാടികളുണ്ട്. ഇപ്പോൾ കൊടുക്കും ചെക്കുണ്ടെങ്കിൽ. ഏ ഇക്ക ഇക്ക വന്ന് വേണ്ടിയിട്ടുണ്ട് മേടിക്കാനായിട്ട്.
എന്നെ വില എന്ന് വെച്ച് ചവിട്ടിക്കൂട്ടില്ല, വൃത്തിയാക്കല്ലേ.
ചവിട്ടല്ലേ മോനെ, വൃത്തികേടാക്കല്ലേ കേട്ടോ. പിള്ളേർ കയറി ചവിട്ടി കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ നമ്മളെ ചവിട്ടി പുറത്താക്കും. അതാണ് സംഭവം. കൊള്ളാം കേട്ടോ, ഇതിനകത്ത് ഒരു രക്ഷയില്ലാത്ത സംഭവം.
എന്താ വില? വില തരും ഇപ്പൊ തന്നെ ചോദിക്ക്.
നോക്ക് എന്നാ വിഷമാന്ന് നോക്കിയേക്ക.
നോക്ക്, എത്ര വലിയ സ്ക്രീനാ.
ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ടൊയോട്ടയുടെ സെക്ഷനാണ്. അപ്പം ടൊയോട്ടയുടെ കാറുകൾ കുറേ ഇവിടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തൊക്കെ കയറി ഇരിക്കാനും ഒക്കെ ചെക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, ഇതെല്ലാം ഇലക്ട്രിക് വെഹിക്കിൾസാണ്. ഇവിടുത്തെ ചാർജിങ്ങിൻ്റെ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേ ഇസക്കൂട്ടം നമ്മുടെ മണ്ടയ്ക്ക് കയറി. അതുകൊണ്ട് തന്നെ കറങ്ങി നടന്ന് എടുക്കാനായിട്ട് വലിയ പാടാണ് കേട്ടോ. ഇതൊന്നും കണ്ണ് മഞ്ഞളിക്കുന്ന റിഫ്ലക്ഷനാണ് എല്ലാ കാറിൻ്റെ എടുക്കുന്നു പോരുന്നതെന്ന് പറഞ്ഞാൽ. നല്ല ക്ലീനാക്കി തൂത്ത് തുടച്ച് നല്ല സെറ്റപ്പാക്കി വെച്ചേക്കുന്ന ഓരോ ഓരോ ഏരിയയും. അതിനകത്ത് തന്നെ ഇലക്ട്രിക് വെഹിക്കിളുണ്ട്, ഡീസലിൻ്റെ ഉണ്ട്. കാരണം ഇപ്പം തന്നെ സൗദിയിലെ മാർക്കറ്റിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും നമുക്ക് ഇലക്ട്രിക് വെഹിക്കിളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ടെസ്ലയുടെ ഒക്കെ ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പം ഫ്യൂച്ചറിൻ്റെ തീർച്ചയായിട്ടും ഫ്യൂച്ചർ എന്ന് പറയുന്നത് സൗദിയിലെ ഫ്യൂച്ചറും ഇലക്ട്രിക് വെഹിക്കിൾസിലായിരിക്കും. അപ്പം അതൊക്കെ കാണാനും പരിചയപ്പെടാനും അതുപോലെ വാങ്ങേണ്ടവർക്ക് വാങ്ങാനും ഒക്കെയുള്ള ഒരു നല്ലൊരു സ്പോട്ടാണ് ഈ ഒരു Riyadh Motor Show എന്ന് പറയുന്നത്. അപ്പം ഒത്തിരി ആൾക്കാർ ഇതിൽ ഇൻവോൾവ് ആകുന്നുണ്ടെന്നുള്ളതാണ് മെയിൻ സംഭവം. കാരണം നേരത്തെ എനിക്ക് തോന്നുന്നത് ലേഡീസിന് ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസ് ഒന്നും ഇല്ലാഞ്ഞപ്പം ഇവർക്കത്ര വലിയൊരു ക്രേസ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ നമ്മളിപ്പോൾ കൗണ്ടറിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ലേഡീസിൻ്റെ നല്ലൊരു തിരക്ക് കാണാൻ പറ്റുന്നുണ്ട് എല്ലായിടത്തും. അത് അവർക്ക് കാറിനോടുള്ള ആ ഒരു ക്രേസ് നമ്മുടെ ഇതൊക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പം കിട്ടിത്തുടങ്ങി. അതാണ് സംഭവം. കുറേ നടന്ന് നടന്ന് വന്നു കഴിയുമ്പം ഓഫ് റോഡ് വണ്ടികളുടെ ഒരു ഏരിയ എത്തുന്നുണ്ട്. അവിടെ ഇപ്പോൾ അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് തന്നെ അങ്ങനെയൊക്കെ തന്നെയാണ്. ഓഫ് റോഡ് സ്റ്റൈലിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മെഹ്റോ എന്ന ബ്രാൻഡ്, ഇതെല്ലാം ചൈനീസ് ബ്രാൻഡായിരിക്കും. ഇവിടെ വേറൊരെണ്ണം, ഇതെല്ലാം മറ്റേ സൈബർ ട്രക്കിൻ്റെയൊക്കെ ലുക്കിലുള്ള ഒരെണ്ണം. ഇതിൻ്റെ എല്ലാം വിലയൊക്കെ എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ ഒടുക്കത്തെ വിലയാണ്. ഫോർ ഹൺഡ്രഡ് ഫോർട്ടി തൗസൻഡ് ഒക്കെയാണ് സംഭവങ്ങൾ. ഇതും ഒരു ഓഫ് റോഡിൻ്റെ ഒരു കീച്ചൻ വണ്ടി.
ഗ്രനേഡിയർ എന്നൊരു ബ്രാൻഡിലുള്ള സാധനം. കണ്ടപ്പോൾ ഇസയ്ക്കൊന്ന് കയറണമെന്ന് ആഗ്രഹം, അങ്ങനെ ഇസ കയറുന്നു. അതെ, അങ്ങനെ ഇരുന്നപ്പം അവരുടെ കൂടെ കയറിയിട്ട് അകത്ത് കയറിയിട്ട് പോകണ്ട്. ഇവിടെ ഇത് ജി എ സി എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ കാറുകളാണ്. കാറല്ല, ഇതൊരു വാൻ ടൈപ്പ് സംഭവം കേട്ടോ, വലിയ എന്തോ സംഭവം. പിന്നെ ഇതുപോ ഇതും ജി എ സിയുടെ തന്നെ ഒരു കാറ്. നിങ്ങൾക്ക് ത്രീ ഹൺഡ്രഡ് എന്ന് പറഞ്ഞൊരു ഐറ്റമാണ്, ജി എൻ എം മോഡലിൻ്റെ. നമുക്ക് എന്താണേലും ഒരു ഷോറൂമിൽ കയറി കുറേ കാറുകളുടെ ഡീറ്റെയിൽസ് എടുക്കുന്ന കാണുന്നതിനെക്കാട്ടും നല്ലത് ഇങ്ങനത്തെ ഒരു ഷോയിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ സംഭവമുണ്ട്, പ്രൈസും കിട്ടും, അവരുടെ നിന്ന് ഡീറ്റെയിൽസും എടുക്കാം, എല്ലാം ചെയ്യാൻ പറ്റും. ഈ ഒരു വണ്ടി കണ്ടോ, ഇതെനിക്ക് ടാങ്ക് ഫൈവ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞുകൊണ്ട് ജി ഡബ്ല്യു എമ്മിൻ്റെ ഒരു മോഡലാണ്. ഇതെനിക്ക് സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് അതിൻ്റെ വരുന്നത് റേറ്റ് വരുന്നത്. നല്ല റേറ്റ് വരുന്ന വണ്ടികളുടെ മോഡലും ലുക്കുമാണ്. ഇസയാകെ ഞാൻ കൂടെ ക്ഷീണിച്ച് കറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ടെസ്ലയുടെ കണ്ടോടാ ഷോറൂം? ടെസ്ലയുടെ മാത്രം കണ്ടിട്ടില്ല കേട്ടോ. B seventy B W D B Y D B Y D നമ്മുടെ നാട്ടിലുണ്ടല്ലോ അല്ലേ, ആ ഒരു സംഭവമാണ്. ഇവിടെ ഇലക്ട്രിക് കാറിൻ്റെ സെക്ഷനാണ്. അത് നമ്മുടെ നാട്ടിലൊക്കെ ഓൾറെഡി വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ടെസ്ലയുടെ മാത്രം ഇവിടെ കണ്ടില്ല കേട്ടോ. ടെസ്ല ഓൾറെഡി സൗദിയിലൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ ടെസ്ലയുടെ കാറുകളൊന്നും നമ്മളിവിടെ കണ്ടില്ല.
എന്റെ ആഗ്രഹമാണ് ടെസ്ല ഉണ്ടോന്ന്.
നമ്മൾ ഈ കാർ ഷോയ്ക്ക് പോകാന്ന് പറഞ്ഞപ്പോഴേ ടെസ്ലയുടെ കാറ് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടോ വന്നേ. പക്ഷേ ടെസ്ലയുടെ കാർ ഇവിടെ എങ്ങും ഇല്ലായിരുന്നു.
പക്ഷെ ലാംബോർഗിനിയും അതൊക്കെ ഫെറാറിയും അതൊക്കെയുണ്ട്.
ആ ഏതൊക്കെയുള്ള ഏതൊക്കെയുള്ള
ലാംബോർഗിനിയും ഫെറാറിയും അതൊക്കെ മക്ലാരനും അതൊക്കെയുണ്ട്.
അങ്ങനത്തെ കുറേ ഉണ്ട്. അകത്തോട്ടൊന്ന് കയറി നോക്കട്ടെ.
അപ്പം പോവാം. അകത്തത്തെ ഈ ഇതെന്നൊക്കെ പറയുന്നത് നമുക്ക് ഡാഷ്ബോർഡൊക്കെ ഉണ്ടോ, ഭയങ്കര സെറ്റപ്പിൽ വന്നേക്കുന്ന ഒരു സംഭവം. നല്ലൊരു ജീപ്പിൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നേക്കുന്നത്. എല്ലാം ഓട്ടോ സിസ്റ്റം. പിന്നെ ഇതൊക്കെ കണ്ടോ, ഫിനിഷിംഗ് ഒക്കെ പക്ക ക്ലിയർ സൂപ്പർ ഫിനിഷിങ്. പിന്നെ ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ സംഭവം ഇവിടെ ആയിട്ട് ആ ഒരു ഇലുമിനേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നത്തെ റൂഫ് ടോപ്പാണ്.
ഫോൺ അടിക്കാൻ പറ്റത്തില്ലേ?
ഹോണൊന്നും അടിക്കണ്ട. അപ്പം ഇതാണ് ഇതിനകത്തെ സംഭവം. നല്ല വിശാലമായിട്ടുള്ള ഷോറൂം. ഇവിടെ അതെ മിമി ഇലക്ട്രിക് വെഹിക്കിൾ എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു സാധനം, നല്ല പിങ്ക് കളറിൽ ക്യൂട്ടായിട്ടുള്ളൊരു വണ്ടി, പെൺപിള്ളേർക്കൊക്കെ വേണ്ടിയിട്ടുള്ളതായിരിക്കും. നമ്മുടെ നാട്ടിലൊരു ഓട്ടോയുടെ ഒരു വലിപ്പം കാണും. നമ്മുടെ പണ്ട് നാനോ ഇറങ്ങിയില്ലേ, അതിൻ്റെ ഒരു സെറ്റപ്പ്. ഈ ആ സ്റ്റേഡിയം പോലെ വെച്ചിരുന്നത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അവിടെ മൊത്തം നമുക്ക് കയറാവുന്ന പരിപാടികളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോകുന്നത് ആ ഒരു സെയിം നമ്മൾ എൻട്രൻസ് എടുത്തില്ലേ അതിലും വഴി തന്നെയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. കുറേ ഡിസ്പ്ലേ ഒക്കെ ഉള്ള ഏരിയയിലോട്ട് അതിലും വഴിയാണ് നമ്മൾ തിരിച്ച് പുറത്തോട്ട് എക്സിറ്റിലോട്ട് പോകുന്നത്. അപ്പോഴും ഈ ഒരു സമയത്ത് നമ്മൾ ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറായി കയറിയിട്ട് അപ്പോൾ തന്നെ ആൾക്കാർ നല്ലോണമൊക്കെ വന്ന് നിറയുന്നുണ്ട് ഇപ്പോഴും കേട്ടോ. നല്ല തിരക്കായിട്ടുണ്ട്. അത് വന്ന് കയറിയ സ്ഥലത്തെ തിരക്കാണ്. ഏകദേശം ഒരു ഏഴര എട്ട് മണിയായി. അപ്പോഴും നല്ല തിരക്കാണ്. എനിക്കൊന്ന് പന്ത്രണ്ട് മണി വരെയാണെന്ന് തോന്നുന്നു ഈ ഒരു ഷോ ഉള്ളത്. അപ്പം ഇത് കാണാൻ വേണ്ടിയിട്ടും കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് കുറേ ആൾക്കാർ വരുന്നു, നമ്മളെ പോലുള്ളവർ. പിന്നെ കുറേ സീരിയസ് ആയിട്ട് ഇതൊക്കെ വാങ്ങാൻ വേണ്ടിയും അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി വരുന്നവർ. മറ്റ് നമ്മൾ കയറിയ എൻട്രൻസിൽ നിന്നല്ലാതെ നമ്മൾ പുറത്തോട്ട് എക്സിറ്റ് പോകുന്നത് വേറൊരു സ്ഥലത്തൂടാണ്. അപ്പോൾ അത് അറിയാൻ സാധിച്ചത് നമ്മൾ പുറത്ത് ചെല്ലുമ്പോൾ പുറത്ത് കുറച്ച് കാറുകളും സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുള്ളതാണ്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വരുന്നത് പുറത്തോട്ട് ഒരു ഓപ്പൺ സ്പേസിലോട്ടാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കുറേ ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് വണ്ടിയിൽ തന്നെ. അപ്പം ഇത്രയും നടന്ന് വേണമെങ്കിൽ റെസ്റ്റ് എടുക്കണമെങ്കിൽ ഇവിടെ വന്നിരുന്ന് വല്ലതൊക്കെ മേടിച്ച് കഴിച്ച് റെസ്റ്റൊക്കെ എടുക്കാം. എല്ലാ ഐറ്റംസിൻ്റെ ഉണ്ട്. പിസ്സയുടെ ഉണ്ട്, അതുപോലെ ബർഗറുകളെ, ഷവർമ, അങ്ങനത്തെ എല്ലാം ഉള്ള ഒരു ഫുഡ് കോർട്ടും ഏരിയ ആണ് ഇതിൻ്റെ ജസ്റ്റ് ഔട്ട് സൈഡ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇറങ്ങി വരുമ്പോൾ എക്സിറ്റ് സൈഡിൻ്റെ ഒരു സൈഡിൽ ഔട്ട് സൈഡായിട്ട് കുറേ കാറുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നു കേട്ടോ. ഇവിടെ വേറൊരു ലോകം. ഏ ബീച്ചിലൊരു വണ്ടി പോകുന്നുണ്ടോ?
എൻ്റെ മോനെ, മോഡിഫൈ ചെയ്ത വണ്ടികളാണ് ഇവിടുത്തെ ഇവിടുത്തെ അങ്ങനെ കുറേ വണ്ടികൾ ഇവിടെ രണ്ട് സൈഡിലും സെറ്റിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു അറ്റത്തു നിന്ന് അങ്ങേ അറ്റം വരെ കിച്ചൺ സൂപ്പർ കാറുകൾ ഇങ്ങനെ നിരത്തി ഇട്ടിട്ടുണ്ട് പുറത്ത്. അപ്പോൾ ഇത് ഓണാക്കി അതിൻ്റെ സൗണ്ടും കാര്യങ്ങളുമൊക്കെ സെറ്റ് ചെയ്യുന്നൊരു പരിപാടി നടക്കുകയാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് എല്ലാവരും മൊബൈലും പിടിച്ചിരിക്കുന്നുണ്ടോ. ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് സിനിമകളിലൊക്കെ മാത്രം കണ്ടു നടക്കുന്ന പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിന് ഡോജിന്റെ വൈപ്പർ അവിടെ എന്താ അച്ഛാ?
എൻ്റെ മോനെ, ഇവിടെ ഒരു കാറൊക്കെ വെച്ചേക്കുന്നുണ്ട്. അതിനകത്ത് ട്രോഫിയൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് അവാർഡ് വിന്നിങ് അല്ലെങ്കിൽ ട്രോഫി അടിച്ച കാറുകളായിരിക്കും. എഞ്ചിനൊക്കെ കണ്ടോടാ അതിൻ്റെ
എന്തോ ക്യാമറ എന്തോ പോലെ, എന്തോ ക്യാമറ എന്തോ പോലെ അല്ലേ?
ഇതെല്ലാത്തിൻ്റെയും ബി എം ഡബ്ല്യു ഷെവർലെറ്റിൻ്റെ ഉണ്ട്.
ഷെവർലെറ്റ് കമേറോ.
ഓ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ്
അത് കാണിച്ചേ,
സ്റ്റൈലിലോട്ട് ഇവന്മാർ ഇടയ്ക്കിടയ്ക്ക് ഈ മോഡിഫൈ ചെയ്ത വണ്ടിയിലൊക്കെ പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. അതായത് ആക്സിലേറ്റർ ഒക്കെ കൊടുത്ത് പറ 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 പറയാന്ന് സൗണ്ട് വരുത്തി ഭയങ്കര സെറ്റപ്പ് കേട്ടോ. ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് സംഭവങ്ങളെ.
അച്ഛാ എന്നെ
അടുത്തതിൻ്റെ ഈ ഒരു ബ്ലൂ കാറിൻ്റെ പെർഫോമൻസ് ആണെന്ന് തോന്നുന്നു. ഓരോന്നിൻ്റെ ഒരറ്റം തൊട്ട് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഈ ഒരു കണ്ടോ വിൻറ്റേജ് ലുക്കിലുള്ളൊരു കാറ്. എൻ്റെ മോനെ, നല്ല പർപ്പിൾ കളറും.
ഇതെല്ലാം ടൊയോട്ടയുടെ ഹൈ എൻഡ് കാറുകളാണ് കേട്ടോ. High end division. നമ്മൾ നോർമലി ടൊയോട്ടയുടെയൊക്കെ നോർമൽ വണ്ടികളല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ കിടക്കുന്നതൊക്കെ ടൊയോട്ടയുടെ ഹൈ എൻഡ് വണ്ടികളൊക്കെയാണ്. ഇത് പഴയ കാലത്തെ കൊമ്പന്മാരെന്ന് പറയാം, അത്രയും മോഡലുകളൊക്കെയാണ്. കിടക്കുന്ന പാട്ടെന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിൻ്റെ പാട്ടാണ്. അപ്പം ആ ഒരു ഫീല് ഇവിടെ വന്നാൽ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമ്മളെ സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ള ആ ഒരു സംഭവം ഇവിടെ വന്നിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ആൾക്കാരാണെങ്കിലും ഒരു രക്ഷയില്ലാത്ത വൈബ്, ഫുൾ അങ്ങനത്തെ കാറുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ലൊരു ഫീലാണ് ഇവിടെ മൊത്തത്തിലുള്ളത്. നിങ്ങൾ നോക്കിക്കേ, ആൾക്കാരുടെ തിരക്ക് കണ്ടോ, അൺബിലീവബിൾ തിരക്കാണ്. ആൾക്കാർക്കൊക്കെ ഇതിനോടുള്ള ആവേശം ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. മുനീർക്കയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു കാറാണിത്. അപ്പോൾ ഈ ഒരു കാറിൻ്റെ ഫ്രണ്ടിൽ വെച്ച് തന്നെ നമ്മൾ കാഴ്ചകളൊക്കെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഇത്രയും കാറുകളുടെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും കാർ ഇഷ്ടപ്പെട്ട കാറുകൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.
Went off, they come up, this is soon as started flowing. Love my city, got love for my people. But when I put